Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമയുടെ രാജിക്ക് പിന്നിലെ കാരണം അമൃത തന്നെയാണെന്ന് തുറന്നു പറയുകയാണ് ആനന്ദവർമ്മ. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അമൃത. പിന്നീട് കാണിക്കുന്നത് അമൃതയും ആദിയും കൂടി മുറിയിലേക്ക് ചെല്ലുമ്പോൾ അമൃതയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ആദി. അമൃതയുടെ തോളില് ആദി കൈവയ്ക്കുമ്പോൾ ആ കൈ തട്ടിമാറ്റിയിട്ട് അമൃത പറയുകയാണ്, തൊട്ടു പോകരുതെന്നെ അമൃത, ഞാനൊന്ന് പറയട്ടെ എന്ന് ആദി പറയുമ്പോൾ അമൃത പറയുകയാണ്, ഞാൻ പറഞ്ഞു നിങ്ങൾ എൻ്റെ അടുത്ത് വരരുത്, എന്നോട് സംസാരിക്കുകയും ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ എൻ്റെ വാക്ക് മറികടന്ന് എന്തെങ്കിലും ചെയ്താൽ കടുങ്കൈ ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ആദി. അമൃത, താൻ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാൻ ആദി പറയുമ്പോൾ ആദിയുടെ കൈ തട്ടിമാറ്റി ബെഡിലേക്കിരുന്ന് കരയുകയാണ് അമൃത. അതേസമയം ഐശ്വര്യ അങ്ങോട്ടേക്ക് വരുന്നു. തുടർന്ന് അമൃത ദേഷ്യത്തോടെ ആദിയോട് പറയുകയാണ്, അവള് രാജിക്കത്ത് കൊടുത്തെങ്കിലേ അതെന്നോടല്ല ചോദിക്കേണ്ടത്, അവളോടാണ്. എല്ലാവർക്കും ഇപ്പോ ഞാനാണല്ലോ കുറ്റക്കാരി. അതേസമയം അങ്ങോട്ട് വരുന്ന ഐശ്വര്യ ആദിയോട് പറയുകയാണ്, ആദിയേട്ടാ, അമൃതെടുത്തി ഒന്ന് പതുക്കെ പറഞ്ഞൂടെ, നിങ്ങളുടെ ഒച്ച അങ്ങ് പുറത്തു വരെ കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന അമൃത ദേഷ്യത്തോടെ ഐശ്വര്യയ്ക്ക് നേരെ ചെല്ലുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.